സനാതന സർക്കാർ ഇങ്ങനൊരു പ്രയോഗം പറയുമ്പോൾ പലരും ചോദിക്കും, അങ്ങനെ ഒരു സർക്കാരുണ്ടോ? സനാതന സർക്കാർ എന്ന് പറഞ്ഞത് എന്തുകൊണ്ടാണ് എന്നത് ആദ്യമേ തന്നെ പറയാം. സനാതന സർക്കാർ എന്ന് പറഞ്ഞാൽ സനാതന സംസ്കാരത്തിന് പ്രാധാന്യം കൊടുക്കുന്ന, മറ്റു മതങ്ങളെ മാറ്റി നിർത്തി പ്രാധാന്യം എന്നല്ല, സനാതന സംസ്കാരത്തെ ചവിട്ടിത്തേക്കാതെ സനാതന സംസ്കാരത്തിനും മറ്റു മതങ്ങൾക്കൊപ്പം സ്വന്തം സംസ്ഥാനത്തിൽ മൂല്യം കൊടുക്കുന്ന സർക്കാർ. അങ്ങനെയുള്ള ഒരു സർക്കാർ ആരാണ് എന്ന് ചോദിച്ചാൽ ഈ അടുത്ത ദിവസങ്ങളിൽ നിസ്സംശയം പറയാം, ഉത്തർപ്രദേശ് സർക്കാർ അങ്ങനെയുള്ള ഒരു സർക്കാരാണ്. സനാതന സർക്കാർ ഉത്തർപ്രദേശ് ഭരിക്കുമ്പോൾ ഭാരതീയ സംസ്കാരവും ഹൈന്ദവ വിശ്വാസങ്ങളും എത്ര മാത്രമാണ് അവിടെ കരുതപ്പെടുന്നത്, സംരക്ഷിക്കപ്പെടുന്നത് എന്നത് കാണാൻ ഈ ഒരൊറ്റ മഹാകുംഭമേള മാത്രം മതി. നേരെ മറിച്ച് ഒന്ന് കേരളത്തിലേക്ക് നോക്കുക. ഒരിക്കലും കേരളത്തിലുള്ള സർക്കാരിനെ കുറ്റം പറയുകയല്ല, പക്ഷേ എപ്പോഴും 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 ഒരു സമൂഹത്തിന് നേരെ മാത്രം ഓരോരോ വിമർശനങ്ങൾ ഉന്നയിക്കുക, ഒരു വിഭാഗത്തിനെ അപമാനിക്കുക, ഒരു വിഭാഗത്തിന്റെ വിശ്വാസങ്ങളെ അവഹേളിക്കുക. നിരീശ്വരവാദികൾ നിയന്ത്രിക്കുന്ന ക്ഷേത്രങ്ങളിൽ ആചാരലംഘനവും ഹൈന്ദവ വിശ്വാസത്തിനെതിരായുള്ള ഗൂഢമായ പ്രവർത്തനങ്ങളുമാണ് നടക്കുന്നത്. നമുക്കറിയാം, ഒരുപാട് ക്ഷേത്രങ്ങളിൽ ഓരോരോ പ്രശ്നങ്ങൾ ഓരോ സമയത്തും ഉണ്ടാകുന്നുണ്ട്. ഏറെ സാധ്യതകൾ ഉണ്ടായിട്ടും കപട മതേതര രാഷ്ട്രീയ കോമരങ്ങൾ അവരുടെ കൈകളിൽ ഞെരിഞ്ഞമരുകയാണ്. ശബരിമലയിലെ പുണ്യ പൂങ്കാവനവും നമ്മുടെ ഇവിടുത്തെ കേരള സർക്കാരിന്റെ നിയന്ത്രണത്തിലുള്ള മറ്റ് ഹൈന്ദവ ക്ഷേത്രങ്ങൾ, ഇതിനൊക്കെ ഒരു മാറ്റം വരണം. ഈ വ്യത്യാസങ്ങളൊക്കെ ജനങ്ങളുടെ, അതായത് ഞാൻ പറഞ്ഞതുപോലെ, തുടക്കത്തിൽ പറഞ്ഞതുപോലെ കുംഭമേളയും ശബരിമലയും വിഷയമാക്കുകയാണ് എങ്കിൽ ഈ രണ്ട് കാര്യങ്ങളിൽ സംഭവിച്ച ചില പ്രത്യേക സാഹചര്യങ്ങളിലൂടെ ഒന്ന് പോയാൽ നമ്മുടെ നാട്ടിലെ ജനങ്ങളുടെ, പ്രത്യേകിച്ച് സനാതന ധർമ്മ വിശ്വാസികളുടെ കണ്ണു തുറക്കുമോ എന്ന ചോദ്യം ഉന്നയിച്ചുകൊണ്ടാണ് ഇനിയുള്ള വിഷയത്തിലേക്ക് പോകുന്നത്. മഹാകുംഭമേളയും ശബരിമലയും നമുക്ക് നൽകിയ പാഠങ്ങൾ രണ്ട് വീക്ഷണങ്ങളാണ്. എങ്ങനെ നമുക്ക് ഹൈന്ദവരുടെ ആചാരങ്ങളെയും ഹൈന്ദവരുടെ വിശ്വാസങ്ങളെയും വാല്യൂ ചെയ്യാനും അവയെ ചവറ്റുകുട്ടയിൽ എറിയാനും സാധിക്കും എന്നുള്ള രണ്ട് പാഠങ്ങൾ. സനാതന ധർമ്മത്തെ നെഞ്ചേറ്റുന്ന സർക്കാരും സനാതന വിരോധികളായ സർക്കാരും, അങ്ങനെ പറഞ്ഞുകൊള്ളട്ടെ. അങ്ങനെ രണ്ട് സർക്കാരുകൾ, യോഗി സർക്കാരും പിണറായി സർക്കാരും. ലോകമുറ്റുനോക്കുന്ന കുംഭമേളയ്ക്കായി യോഗി സർക്കാർ ലോകോത്തര നിലവാരമുള്ള സംവിധാനങ്ങളാണ് ഇതുവരെ ഒരുക്കിയത് എന്ന കാര്യത്തിൽ ആർക്കും സംശയമില്ല. നൂതന സാങ്കേതിക വിദ്യകളും കൃത്യമായ ആസൂത്രണവും കൊണ്ട് കുംഭമേള ലോക ശ്രദ്ധ ആർജിക്കുമ്പോൾ നമ്മൾ നോക്കേണ്ടത് നമ്മുടെ കേരളത്തിലെ ശബരിമലയിലേക്കാണ്. സംഘാടന പിഴവ് കൊണ്ടും കെടുകാര്യസ്ഥത കൊണ്ടും കേരളത്തിലെ സർക്കാർ നിയന്ത്രിക്കുന്ന ശബരിമല തീർത്ഥാടനം ഇത്രത്തോളം പ്രസിദ്ധമാകുമോ, അതോ ആ വാർത്തകളിലെ പ്രത്യേകതകൾ കൊണ്ട് കുപ്രസിദ്ധമാകുമോ? 40 കോടി തീർത്ഥാടകരാണ് 45 ദിവസം നീണ്ടു നിൽക്കുന്ന കുംഭമേളയിൽ പ്രതീക്ഷിക്കപ്പെടുന്നത്. AI ക്യാമറകൾ, അണ്ടർ വാട്ടർ ഡ്രോണുകൾ, 7 ലെയർ സുരക്ഷാ സംവിധാനങ്ങൾ, പുതുതായി നിർമ്മിച്ച 12 കിലോമീറ്റർ ഘാട്ട്, ഇതൊക്കെ മേള നടത്തിപ്പ് സുഗമമാക്കുന്ന സംവിധാനമാണ്. ഏകദേശം 7500 കോടി രൂപയാണ് ഈ പരിപാടിയുടെ ചിലവായി പ്രതീക്ഷിച്ചത്. 5400 കോടി രൂപ സംസ്ഥാനവും 2100 കോടി രൂപ കേന്ദ്രവും വഹിക്കുന്ന ഒരു മേളയാണത്. സംസ്ഥാനത്തിന്റെ മൊത്തം സാമ്പത്തിക മേഖലയ്ക്ക് 2 ലക്ഷം കോടി രൂപയുടെ അധിക വരുമാനം ഇതിലൂടെ കിട്ടുമെന്ന് മാത്രമല്ല, രാജ്യത്തിന്റെ GDPയിലേക്ക് അത് 1% സംഭാവന നൽകുകയും ചെയ്യും എന്ന് പറയുമ്പോൾ എത്രമാത്രം മഹത്തരമാണ് ഈ മേളയിലൂടെ ലഭിക്കുന്ന സാമ്പത്തിക ലാഭം എന്നുള്ളത് വിശദമാകും. ശബരിമലയുടെ കാര്യം നോക്കുകയാണെങ്കിൽ മറ്റൊന്നാണ്. നമ്മുടെ ഈ കഴിഞ്ഞു പോയ സീസണിൽ മാത്രം 440 കോടി രൂപയോളം ശബരിമലയിൽ നിന്നും സർക്കാരിന് വരുമാനം ലഭിച്ചു. കഴിഞ്ഞ കാലങ്ങളിലും ഭീമമായ വരുമാനം ശബരിമല കേരള സർക്കാരിന് നേടിക്കൊടുത്തിട്ടുണ്ട്. എന്നിട്ടും വേണ്ട രീതിയിൽ സജ്ജീകരണങ്ങൾ ഒരുക്കിയോ? ഇല്ല. ശബരിമല തീർത്ഥാടനം സുഗമമാക്കാൻ സനാതന വിരുദ്ധരായതുകൊണ്ട് മാത്രമാണോ നമ്മുടെ സർക്കാർ ഒരു കാലത്തും അതിലൊരു ശ്രമം നടത്താത്തത്? മികവുറ്റ അടിസ്ഥാന സൗകര്യങ്ങൾ ഇന്നും അയ്യപ്പന്മാർക്കൊരു സ്വപ്നമാണ്. 40 കോടി തീർത്ഥാടകരാണ് പ്രതീക്ഷിക്കപ്പെടുന്നത് എങ്കിലും 100 കോടി തീർത്ഥാടകർക്കുള്ള സജ്ജീകരണങ്ങൾ ഒരുക്കാൻ കുംഭമേളയിൽ യോഗി സർക്കാരിന് സാധിക്കുന്നു. തിരക്ക് നിയന്ത്രിക്കാനായി ഡിജിറ്റൽ കുംഭ് 2025 വഴി 2780 ക്രൗഡ് സർവേ ക്യാമറകളും 24/7 ICCC കേന്ദ്രങ്ങളും 10 ഡിജിറ്റൽ ലോസ്റ്റ് ആൻഡ് ഫൗണ്ട് കേന്ദ്രങ്ങളും സ്ഥാപിക്കപ്പെട്ടിട്ടുണ്ട്. നേരെ മറിച്ച് ശബരിമലയിൽ അവിടെ വെർച്വൽ ക്യൂ സംവിധാനം പാളിപ്പോയി. അത് ഭക്തരെ കുറച്ചൊന്നുമല്ല ബുദ്ധിമുട്ടിച്ചത്. 3 ദിവസങ്ങൾ വരെ കാത്തിരുന്നാണ് പലരും അയ്യപ്പനെ ഒന്ന് കണ്ടത്. ശബരിമലയ്ക്കടുത്തുള്ള പ്രധാന സ്ഥലമാണ് കോട്ടയം. അവിടെ കൊച്ചുമാളികപ്പുറങ്ങളും അതുപോലെ അയ്യപ്പന്മാരുമൊക്കെ ബസ് കാത്ത് KSRTC ബസ്സിനായിട്ട് മണിക്കൂറുകൾ കാത്തിരിക്കേണ്ട അവസ്ഥയുണ്ടായി. മുടന്തൻ ന്യായങ്ങൾ നിരത്തി ദർശനം 80,000 പേർക്കായി സർക്കാർ ചുരുക്കിയതോടെ പല അയ്യപ്പന്മാർക്കും ദർശനം ലഭിക്കാതെ സ്വന്തം നാട്ടിലേക്ക് മടങ്ങി വന്നു. 2025 ജനുവരി 8 മുതൽ 15 വരെ അശാസ്ത്രീയമായ നിയന്ത്രണം ഏർപ്പെടുത്തി പല അയ്യപ്പന്മാരുടെയും മകരവിളക്ക് ദർശനം എന്ന സ്വപ്നത്തെ സർക്കാർ തല്ലിക്കെടുത്തുകയായിരുന്നു. ശബരിമല തീർത്ഥാടനത്തിന്റെ ഒരുക്കങ്ങൾ വളരെ വൈകിയാണ് കേരള സർക്കാർ ആരംഭിക്കുന്നത്. നവംബർ 17-ന് തുടങ്ങേണ്ട മണ്ഡലകാല തീർത്ഥാടനത്തിന് തയ്യാറെടുപ്പുകൾ തുടങ്ങി സെപ്റ്റംബർ 29-നാണ്. അത് മാത്രമായിരുന്നു, സെപ്റ്റംബർ 29-ന് മാത്രമാണ് എന്തെങ്കിലും ഒന്ന് തുടങ്ങാൻ ആരംഭിച്ചത്. പണി തീരാത്ത കെട്ടിടങ്ങൾ, ശുചിമുറികൾ എല്ലാ തീർത്ഥാടന കാലത്തെയും പോലെ ഇക്കൊല്ലവും പതിവ് തെറ്റാത്ത കാഴ്ച. നേരെ മറിച്ച് കുംഭമേളയിലേക്ക് വന്നാൽ UP സർക്കാർ 2 വർഷം മുൻപ് ആരംഭിച്ച ഒരു ഒരുക്കമാണത്. ഫെബ്രുവരി 2023 മേളയ്ക്കായി 2022-23 കാലഘട്ടത്തിലെ 621.55 കോടി രൂപയ്ക്ക് പുറമെ 2500 കോടി രൂപ നീക്കിവെച്ചു. മേളയുടെ പ്രധാന സ്ഥലമായ 4200 ഏക്കർ ഭൂമിയിലെ ഒരുക്കങ്ങൾ 2024 ഒക്ടോബറിലും 13 അഖാരകൾക്കായുള്ള സ്ഥലം നീക്കിവെപ്പ് 2024 നവംബറിലും പൂർത്തിയായി എന്നാണ് ഒരു റിപ്പോർട്ടിൽ പറയുന്നത്. കുംഭമേളയ്ക്കായുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കാനും ശുചിത്വവും ഗതാഗതവും കൃത്യമാക്കാനുമായി 7000-ഓളം കോടിയാണ് 549 പ്രോജക്ടുകളിലായി UP സർക്കാർ നിക്ഷേപിച്ചത്. അടിസ്ഥാന സൗകര്യത്തിൽ ഏറ്റവും പ്രധാന ഘടകം ഗതാഗതമാണ്. അത് ഉറപ്പാക്കാൻ ഉത്തർപ്രദേശ് സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും 7750 ബസ്സുകളാണ് പ്രയാഗ്രാജിലേക്ക് സർവീസ് നടത്തിയത്. UP-യുമായി അതിർത്തി പങ്കിടുന്ന ദില്ലി, ഹരിയാന, ഉത്തരാഖണ്ഡ്, ഹിമാചൽ പ്രദേശ്, ബീഹാർ, ജാർഖണ്ഡ്, ഛത്തീസ്ഗഡ്, രാജസ്ഥാൻ, മധ്യപ്രദേശ് എന്നീ സംസ്ഥാനങ്ങളിൽ നിന്നും 550 ഷട്ടിൽ സർവീസ് ബസ്സുകളും ഏർപ്പെടുത്തി. അതേസമയം അയ്യപ്പന്മാരോട് KSRTC എപ്രകാരമാണ് പെരുമാറുന്നത് എന്നത് കൂടുതൽ പറയേണ്ട കാര്യമില്ല.
13,000 ട്രെയിനുകൾ പ്രയാഗ്രാജിലേക്ക് സർവീസ് നടത്തുന്നുണ്ട്. അതിൽ 3134 എണ്ണവും സ്പെഷ്യൽ ട്രെയിനുകളാണ്. മേളയോടനുബന്ധിച്ച് 1.6 ലക്ഷം ടെന്റുകളും 1.5 ലക്ഷം ടോയ്ലറ്റുകളും 1280 കിലോമീറ്റർ പൈപ്പ് ലൈനും 6700 LED ലൈറ്റുകളും 2000 സോളാർ ലൈറ്റുകളും സ്ഥാപിക്കപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ശബരിമലയിൽ അടിസ്ഥാന സൗകര്യം ഉറപ്പുവരുത്താൻ ആവശ്യമായ ബജറ്റ് നീക്കിയിരിപ്പ് കേരള സർക്കാർ ഒരു കാലത്തും നടത്തിയിട്ടില്ല. 2024-ൽ കേവലം 27.6 കോടി രൂപയാണ് ശബരിമലയുടെ അടിസ്ഥാന സൗകര്യ വികസനത്തിനായി നീക്കിവെച്ചത്. 1033 കോടി രൂപയുടെ ശബരിമല മാസ്റ്റർ പ്ലാൻ എങ്ങുമെങ്ങും എത്തിയിട്ടുമില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ നാട്ടിൽ, അതായത് നമ്മുടെ സംസ്ഥാനത്ത് കേരളത്തിൽ സനാതന സംസ്കാരം വളർത്താൻ മാത്രമല്ല, കേരളത്തിന്റെ സമ്പദ് വ്യവസ്ഥയ്ക്ക് ഒരു ഊർജം നൽകുന്ന ഇടം കൂടിയാണ് ശബരിമല എന്ന് പറയുന്നത്. ആ ശബരിമലയിൽ കൃത്യമായ ആസൂത്രണവും പ്ലാനിങ്ങും ഉണ്ട് എങ്കിൽ കുറേ കൂടി നല്ല രീതിയിൽ ഇവിടെ കാര്യങ്ങളൊക്കെ കുറ്റമറ്റതാക്കാൻ സർക്കാരിന് സാധിക്കും. പക്ഷേ എന്തുകൊണ്ട് സർക്കാർ അത് ചെയ്യുന്നില്ല എന്നതാണ് ഇവിടുത്തെ ചോദ്യം. അതിനുള്ള ഉത്തരം സനാതന വിരുദ്ധത എന്ന് തന്നെയാണ്. എന്നാൽ ഇനിയെങ്കിലും ഒരാളെ കണ്ടുപഠിച്ചാൽ, യോഗി സർക്കാരിനെ മാതൃകയാക്കിയാൽ കേരളത്തിന് മാറാൻ സാധിക്കുമോ എന്ന ദയനീയമായ ചോദ്യവും കേരളത്തിലെ സനാതനികൾ ഉയർത്തുന്നുണ്ട്. News desk Karma News.